Hi, Veedu my channel എന്ന് പറഞ്ഞ ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോണത് ഈ ഒരു കബോർഡ് നമ്മൾ ഒരു വർഷം ഉപയോഗിച്ചതിന് ശേഷമുള്ള നമ്മുടെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഫീഡ്ബാക്കാണ്. ഈ ഒരു കബോർഡിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു കബോർഡ് നമ്മൾ ഡബ്ല്യു പി സിയിലാണ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ പെയിൻറ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പി യു മാറ്റ് പെയിൻറ്റ് ഇതിൻ്റെ മീതെ സ്പ്രേ ചെയ്തിരിക്കുകയാണ്. ഇതിൻ്റെ അകത്ത് നമ്മൾ പെയിൻ്റ് ഒന്നും ചെയ്തിട്ടില്ല. ജസ്റ്റ് പൂപ്പൽ പിടിക്കുമോ എന്നുള്ളൊരു ചെറിയൊരു സംശയം ഉണ്ടായതുകൊണ്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് വാർണിഷ് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതുവരെ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ പൂപ്പലോ അങ്ങനെ എന്തെങ്കിലും കറ പിടിച്ചിരിക്കുന്നതോ അങ്ങനെ യാതൊരു കംപ്ലൈൻറ്റും ഇല്ല. നമ്മളിത് ആ ഒരു ഡബ്ല്യു പി സിയുടെ കളറ് തന്നെ നിലനിർത്തിയിട്ട് ഈ ഒരു സൈഡിൽ മാത്രം നമ്മളൊരു എഡ്ജ് ബാൻഡ് ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ കബോർഡിൻ്റെ ഡോറുകൾക്കും ഈ ഒരു സൈഡിലും നമ്മൾ സ്പ്രേ പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. ഡോറിൻ്റെ രണ്ടറ്റത്തും നമ്മൾ സ്പ്രേ പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു അലമാരയുടെ ഒരു ഡോറ് നമ്മൾ എട്ടടി ഹൈറ്റ്, അതായത് ഒരു ഡബ്ല്യു പി സിയുടെ ഫുൾ ഹൈറ്റിലാണ് നമ്മൾ ഈ ഒരു ഡോറ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഡോറ് നമ്മളിപ്പോൾ ഒരു വർഷമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഇതുവരെ ബെൻഡാവുക അങ്ങനെയുള്ള യാതൊരു പ്രശ്നവും ഉണ്ടായില്ല. അതിന് പ്രധാന കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു ഡോറിന് ഒരു ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അഞ്ച് ഹിഞ്ചസിൻ്റെ സപ്പോർട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ രണ്ട് മാഗ്നറ്റും നമുക്ക് ലോക്കാകാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഉപയോഗിക്കുമ്പോൾ ഞങ്ങൾ കൃത്യമായിട്ട് നമ്മൾ തുറന്ന് ആവശ്യം കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ ചേർത്തടയ്ക്കാറുണ്ട്. ഇതുവരെ നമുക്ക് ബെൻഡാവണ പ്രശ്നങ്ങളൊന്നും തോന്നിയിട്ടില്ല. പിന്നെ ഇതിൻ്റെ ഹാൻഡിലിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഹാൻഡിലൊക്കെ നമ്മൾ തന്നെ പിൻട്രസ്റ്റിൽ കയറിയിട്ട് നല്ലൊരു ഡിസൈനൊക്കെ കണ്ടെത്തി നമ്മൾ തന്നെ കാർപ്പൻ്ററോട് പറഞ്ഞ് ഇതേപോലെ ഇങ്ങനെ കുഴിച്ചെടുത്ത് നമുക്ക് കൈയിട്ട് തുറക്കാൻ പാകത്തിന് ഇങ്ങനെ ഡിസൈൻ ചെയ്തുകൊണ്ട് തന്നെ നമ്മുടെ ഈ ഒരു റൂമിലേക്ക് കയറി വരുമ്പോഴോ അല്ലെങ്കിൽ എങ്ങനെ പോയാലും നമ്മളിതിൻ്റെ സൈഡിൽ കൂടെയൊക്കെ നടന്നു പോകുമ്പോൾ ഈ ഹാൻഡിൽ ഇങ്ങനെ മുഴച്ച് പുറത്തേക്ക് നിൽക്കില്ല. പിന്നെ ഇത് നല്ലൊരു ഡിസൈൻ നമ്മുടെ കബോർഡിന് കൊടുക്കണമുണ്ട്, നല്ലൊരു ഹാൻഡിലായിട്ട് വന്നിട്ടുണ്ട്. അത് ഇതിൻ്റെ ഫുൾ ക്രെഡിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കാർപ്പൻ്റർ സുധീഷിന് തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സുധീഷിനെ ഞാൻ ഈ ഒരു ഡിസൈൻ കാണിച്ചു കൊടുത്തു. അവനും ഞാനും കൂടി കുറച്ച് സമയം സ്പെൻഡ് ചെയ്തിട്ടാണ് ഇത് ഡിസൈൻ ചെയ്ത് ഞങ്ങൾ വെട്ടിയെടുത്ത് ഒരു ചെറിയൊരു പീസിൽ ഞങ്ങൾ വെട്ടിയെടുത്ത് ട്രൈ ചെയ്ത് നോക്കി. അതിൻ്റെ ഉള്ളിലൊക്കെ ഇങ്ങനെ കോലൊക്കെ ഇട്ട് ഇങ്ങനെ വളച്ചൊടിച്ചൊക്കെ നോക്കി ഇത് പൊളിയില്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷമാണ് നമ്മൾ ടെസ്റ്റ് ചെയ്ത് സക്സസ് ആക്കിയതിന് ശേഷമാണ് ഇത് ഹാൻഡിൽ പിടിപ്പിച്ചത്. ഒരു വർഷം ഉപയോഗിച്ചിട്ട് നമുക്കിതിങ്ങനെ തുറക്കാനോ അടയ്ക്കാനോ ഒന്നും യാതൊരു ബുദ്ധിമുട്ടുമില്ല. നമ്മുടെ വീട്ടിലെ കിച്ചൻ്റെ ഹാൻഡിലുകളും എല്ലാ കബോർഡുകളുടെയും ഹാൻഡിൽ നമ്മളിങ്ങനെ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇനിയിപ്പോൾ ഈ ഒരു കബോർഡ് ഫുൾ ഹൈറ്റ് കൊടുത്താലുള്ള ഏറ്റവും വലിയ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു എട്ടടി ഹൈറ്റിലൊക്കെ കബോർഡ് നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ മുകളിൽ പൊടി പിടിച്ചിരിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ വീട്ടിലെ എല്ലാ മുറികളിലും നമ്മൾ കബോർഡ് കൊടുത്തു കഴിഞ്ഞപ്പോൾ ഫുൾ ഹൈറ്റിൽ അങ്ങോട്ട് കൊടുത്തു. അപ്പോൾ നമുക്ക് മുകളിൽ നല്ല രീതിയിൽ സ്റ്റോറേജ് സ്പേസും കിട്ടി. പിന്നെ അവിടെ പൊടി പിടിച്ചിരിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. പിന്നെ ഈ ഫുൾ ഹൈറ്റിൽ കൊടുക്കുമ്പോഴുള്ള ഒരു പോരായ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഭാവിയിൽ എന്തെങ്കിലും ഫോൾ സീലിംഗ് ചെയ്യണമെന്നൊക്കെ നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ അത് നടക്കൂല എന്നുള്ളൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ.
പിന്നെ എന്തുകൊണ്ട് സ്ലൈഡിങ് കൊടുത്തില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ലൈഡിങ് വരുമ്പോൾ ഇവിടെ ഒരു ഫ്രെയിമൊക്കെ വരും. പിന്നെ അത് എന്താ പറയുക, ഇപ്പം തന്നെ നമ്മൾ നാല് പാർട്ടീഷനായിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് അങ്ങനത്തെ ഒരു സ്റ്റോറേജ് സ്പേസ് ആയിരുന്നു ആവശ്യം. ഹിഞ്ചസ് വെച്ചിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതൊരു കോസ്റ്റ് എഫക്റ്റീവും എന്താ പറയുക പണിയും കുറച്ച് കുറവാണ്. പിന്നെ അത് മെയിൻറ്റെയിൻ ചെയ്യാനും നമുക്ക് എളുപ്പമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് നമ്മൾ സ്ലൈഡിങ് കൊടുക്കാൻ. ഈ കബോർഡിൻ്റെ ഹിഞ്ചസ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന സ്പൈഡറിൻ്റെ ഹിഞ്ചസാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇതിൻ്റെ പാർട്ടീഷൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇതിന് മുകളിലത്തെ ഈ ഒരു വീതിയിലാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ കബോർഡിൻ്റെ ഹൈറ്റ് ഇത്രയും കൊടുത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം നല്ലൊരു സ്റ്റോറേജ് സ്പേസ് നമുക്ക് ആവശ്യമുണ്ടായിരുന്നു. കാരണം നമ്മൾ ബെഡിന് ഈ ബെഡിൻ്റെ അടിയിലൊന്നും നമ്മൾ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടില്ല. നമ്മൾ കബോർഡിൽ അത്യാവശ്യം നല്ല രീതിയിൽ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ വല്ലപ്പോഴും ഉപയോഗിക്കുന്ന സാധനങ്ങളൊക്കെ ഒക്കെ നമ്മൾ ഇതിൻ്റെ മുകളിലാണ് സ്റ്റോർ ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ ഫുൾ ഹൈറ്റ് കബോർഡ് ചെയ്തതിലുള്ള ഏറ്റവും വലിയ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, നമ്മൾ ഈ ഒരു ഹൈറ്റിൽ നമ്മൾ കബോർഡ് കൊടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ മുകളിൽ പൊടി പിടിച്ചിരിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പം നമ്മൾ ഇത്ര ഹൈറ്റിൽ കൊടുത്തു കഴിഞ്ഞപ്പോൾ അതിൻ്റെ മുകളിൽ പൊടിയൊന്നും പിടിച്ചിരിക്കില്ല. അതേപോലെ തന്നെ നമ്മൾ വല്ലപ്പോഴും ഉപയോഗിക്കുന്ന സാധനങ്ങൾ നമുക്ക് ഇതിൻ്റെ മുകളിൽ എല്ലാ സാധനങ്ങളും നമുക്ക് ഇതിൻ്റെ മുകളിൽ എടുത്തു വയ്ക്കാൻ പറ്റി. ഇനിയിപ്പോൾ കബോർഡുകളുടെ ഷെൽഫുകൾ നമ്മൾ ക്രമീകരിച്ചാണ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മുകളിലത്തെ ഇത് തുറക്കാനായിട്ട് നമുക്ക് ഇത് തുറന്നാൽ മാത്രമാണ് നമുക്ക് ആ ഡോറ് ഇങ്ങനെ പിടിച്ചിട്ട് പൊക്കാൻ പറ്റുള്ളൂ. അല്ലാതെ നമുക്ക് മുകളിലത്തെ ഡോറ് തുറക്കാൻ പറ്റില്ല. ഇനിയിപ്പോൾ നമ്മുടെ ഷെൽഫുകളുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ മൂന്ന് തട്ട് നാല് തട്ടായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. ഇവിടെ നമ്മൾ ആദ്യം ഒരു ജി ഒരു പൈപ്പ് ഇങ്ങനെ കൊടുത്തിട്ട് ഡ്രസ്സൊക്കെ ഹാങ് ചെയ്തിടാന്നൊക്കെയാണ് വിചാരിച്ചത്. പക്ഷേ ഈ ഒരു ഷെൽഫ് ഉപയോഗിക്കുന്നത് ഞാനാണ്. എനിക്ക് ഈ ഷർട്ടുകൾ അധികം ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്കൊന്നും തൂക്കിയിടാനില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു ഷെൽഫിൽ ടീ ഷർട്ടുകളും ഇവിടെ ഞാൻ ഉപയോഗിക്കുന്ന പാൻറ്റുകളുമാണ് ഇവിടെ അവിടെ വച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഷെൽഫിൽ നമ്മുടെ വീട്ടിൽ നമ്മൾ പഴയ വീട്ടിൽ നിന്ന് താമസം മാറി വന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എൻ്റെ കുറച്ച് പെയിൻറ്റിങ്സൊക്കെ നമ്മളിവിടെ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ താഴത്തേക്ക് വന്നാൽ നമ്മുടെ പഴയ വീട്ടിലെ ഷോക്കേസിലുണ്ടായിരുന്ന എനിക്ക് കിട്ടിയ കുറച്ച് ഗിഫ്റ്റുകളും കാര്യങ്ങളൊക്കെയാണ് ഇതിൻ്റെ ഉള്ളിൽ എടുത്തു വെച്ചിരിക്കുന്നത്. ഈ ഒരു ഷെൽഫിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഫസ്റ്റിൽ എനിക്ക് കിട്ടിയിട്ടുള്ള കുറച്ച് സമ്മാനങ്ങളൊക്കെയാണ് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്നത്. ഇവിടെ നമ്മളെവിടെയെങ്കിലും പുറത്ത് പോകുമ്പോൾ ഉപയോഗിക്കാവുന്ന നല്ല ഡ്രസ്സുകളൂടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ ഇന്നർ സൂക്ഷിക്കും. ഇതിന് താഴെ നമ്മൾ ഈ ഒരു റൂമിലേക്ക് ആവശ്യമുള്ള ബെഡ്ഷീറ്റുകൾ, തലോണകൾ, പുതപ്പുകൾ കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിൻ്റെ ഉള്ളിലാണ് സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്നത്. പിന്നെ ഇങ്ങോട്ട് വരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഷെൽഫിൽ എൻ്റെ സൈക്കിളിൻ്റെ ആക്സസറീസും കാര്യങ്ങളാണ് മുകളിൽ വെച്ചിരിക്കുന്നത്. ഇത് ഞാൻ ഉപയോഗിക്കുന്ന ട്രാവലിംഗ് ബാഗുകളും ഒക്കെയാണ്. പിന്നെ ഇത് ഞാൻ പണ്ട് കോളേജ് പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ചെയ്തൊരു പെയിൻറ്റിംഗ് ആണ്. ഇത് കംപ്ലീറ്റ് ആയിട്ടില്ല. അപ്പോൾ ഇത് എന്തെങ്കിലും കംപ്ലീറ്റ് ആക്കാമെന്ന് കരുതി ഞാൻ എടുത്തു വെച്ചിരിക്കുന്നതാണ്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു പെയിൻറ്റിംഗ് ആണ്. ഇത് നമുക്ക് ഫിനിഷ് ചെയ്യാൻ പറ്റിയില്ലായിരുന്നു. എന്തെങ്കിലും ഫിനിഷ് ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് എടുത്തു വെച്ചേക്കണതാണിത്.
പിന്നെ ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ എൻ്റെ കമ്പ്യൂട്ടറിൻ്റെ പ്ലഗുകളും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ എടുത്ത് വെച്ചിരിക്കുന്നത്. ഈ ഒരു ഷെൽഫിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഷെൽഫിൽ നമ്മൾ എൽ ഇ ഡി ലൈറ്റുകൾ മേടിച്ചിട്ടുണ്ടായിരുന്നു നമുക്ക് വീട്ടിൽ കുറച്ച് സ്പോട്ട് ലൈറ്റൊക്കെ കൊടുക്കാനായിട്ട്. അത് ഇതുവരെ നമ്മൾ ഒരു വർഷമായിട്ട് പിടിപ്പിച്ചിട്ടില്ല. അപ്പോൾ അതൊക്കെയാണ് ഇതിൻ്റെ ഉള്ളിലിരിക്കുന്നത്. പിന്നെ ഈ ഒരു ഷെൽഫിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ലാപ്ടോപ്പിൻ്റെ ബാഗുകൾ, പിന്നെ എൻ്റെ ബുക്ക് കളക്ഷനുകളും കാര്യങ്ങളും, പിന്നെ ഇതൊക്കെ എൻ്റെ ഷൂസ്, പിന്നെ ഇവിടെ നമ്മൾ ഈ റൂമിലേക്ക് ആവശ്യമുള്ള ചവിട്ടികളും കാര്യങ്ങളൊക്കെ ഇതിനകത്താണ് എടുത്തു വെച്ചിരിക്കുന്നത്. പിന്നെ ഈ റൂമിൽ നമ്മൾ ഈ ഒരു ഷെൽഫിനൊരു സപ്പോർട്ടായിട്ട് നമ്മളിപ്പോൾ ഇവിടെ നിന്ന് തന്നെ നമുക്കിപ്പോൾ ഒരു ഡ്രസ്സ് എടുത്ത് നമുക്ക് മാറിയിട്ട് നമുക്ക് ഫുൾ ബോഡി കാണാൻ പറ്റുന്ന രീതിയിലൊരു ഫുൾ സൈസ് ഗ്ലാസ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഗ്ലാസ് നമ്മൾ ഇതേപോലെ ബോൾട്ടിട്ട് ഒരു ആറ് ബോൾട്ടിലാണ് നമ്മൾ ഈ ഗ്ലാസ് നിർത്തിയിരിക്കുന്നത്. ഇതിൻ്റെ ഒരു ഇതും നമ്മളൊരു എന്താ പറയുക ഓവർ ഡെക്കറേഷനൊന്നും ഇല്ലാതെ വളരെ മിനിമലായിട്ടുള്ള രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ഇത് നമ്മളൊരു ഫ്രെയിമൊക്കെ കൊടുത്ത് ചെയ്യണമെന്നൊക്കെ ആദ്യം വിചാരിച്ചിരുന്നു. പിന്നെ നമ്മളത് ഫ്രെയിമൊക്കെ ഒഴിവാക്കിയിട്ട് ഇത്തരത്തിൽ ജസ്റ്റ് ഫ്ലോട്ടിങ് രീതിയിൽ ചെയ്തപ്പോൾ നമ്മുടെ വീടിൻ്റെ ഒരു ഡിസൈനായിട്ട് ബ്ലെൻഡ് ചെയ്ത് നിൽക്കുന്നുണ്ട്. പിന്നെ ഇതിൽ നമ്മൾ അടിച്ചിരിക്കുന്ന പെയിൻറ്റ് എന്ന് പറഞ്ഞാൽ പി യു പെയിൻറ്റാണ് അടിച്ചിരിക്കുന്നത്, പി യു മാറ്റ് പെയിൻറ്റാണ് അടിച്ചിരിക്കുന്നത്. നമ്മൾ ഈ ഒരു കട്ടിലിൻ്റെ ഹെഡ് റെസ്റ്റൊക്കെ നമ്മൾ ഉപയോഗിച്ചത് മറൈൻ പ്ലൈവുഡാണ്. ഈ മറൈൻ പ്ലൈവുഡ് നമുക്ക് ഇതുവരെ യാതൊരു പ്രശ്നവുമില്ല. ഇനിയിപ്പോൾ WPC ഉപയോഗിക്കണോ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ ഒരു അഭിപ്രായം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഒരു ബോർഡ് എടുക്കുമ്പോൾ ഏകദേശം നമുക്കൊരു ആറായിരം രൂപ ഒരു ബോർഡിന് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നോക്കി കഴിഞ്ഞപ്പോൾ ഇനിയിപ്പോൾ എക്സ്ട്രാ മൈക്ക മേടിക്കണം, അത് നമ്മൾ പ്രസ് ചെയ്യാൻ കൊടുക്കണം. അത് പ്രസ് ചെയ്യുമ്പോൾ WPC ഉപയോഗിക്കുമ്പോൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ മൈക്ക് ഒട്ടിക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് സൈഡും മൈക്ക ഒട്ടിച്ചിട്ട് തന്നെ ചെയ്യാം. മൈക്ക ഒരു സൈഡ് പ്രസ് ചെയ്താൽ WPC വളഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ മൈക്ക മെഷീൻ പ്രസ് ചെയ്യുമ്പോൾ ഡബ്ല്യു പി സിയുടെ രണ്ട് സൈഡും മൈക്ക പ്രസ് ചെയ്യാൻ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ജോയിച്ചേട്ടൻ നമ്മളോട് അന്നേ പറഞ്ഞിരുന്നു നിങ്ങൾ മൈക്ക് ഒട്ടിക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് സൈഡും ഒട്ടിച്ച് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചെയ്യാത്ത കുറച്ച് പേർക്കത് വളഞ്ഞു പോയിട്ടുണ്ട്. പിന്നെ അപ്പോൾ നമ്മൾ വിചാരിച്ചു എന്നാൽ നമുക്ക് പി യു പെയിൻറ്റ് സ്പ്രേ ചെയ്യാം. അപ്പോൾ ഒരു ഗ്ലോസി ആയിട്ടുള്ള പെയിൻറ്റിനോട് നമുക്കൊരു താല്പര്യം ഉണ്ടായില്ല. ഇതിപ്പോൾ ഒരു വർഷമായിട്ട് നമുക്ക് ചെളിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് തുടച്ച് കളയാൻ പറ്റുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ ഈ ഒരു കളർ നിലനിർത്തി. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മുടെ ഈ രണ്ട് കളറുമായിട്ട് നന്നായിട്ട് മാച്ച് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ കോസ്റ്റ് കുറയ്ക്കാനും കൂടിയിട്ടാണ് നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ ജസ്റ്റ് ക്ലിയർ സ്പ്രേ ചെയ്ത് കളഞ്ഞത്. ഇതുവരെ പൂപ്പലോ മഴക്കാലം വന്ന യാതൊരു പ്രശ്നങ്ങളോ ഒന്നുമില്ല. ഇനിയിപ്പോൾ നിങ്ങൾ WPC ഉപയോഗിക്കാൻ തീരുമാനിച്ച ഒരാളാണെന്നുണ്ടെങ്കിൽ പുതിയൊരു അപ്ഡേറ്റ് തരാം. ഡബ്ല്യു പി സിയുടെ രണ്ട് സൈഡും കളർ ചെയ്ത് വരുന്ന, അതായത് വൈറ്റ് അല്ലെങ്കിൽ ഗ്രേ കളർ ചെയ്ത് വരുന്ന WPC ഇന്നത്തെ കാലത്ത് കിട്ടാനുണ്ട്. അതായത് നിങ്ങൾക്ക് ഈ ഒരു കളർ വേണ്ടാന്നുണ്ടെന്നുണ്ടെങ്കിൽ വൈറ്റ് കളറ് വന്ന ഡബ്ല്യു പി സിയും കിട്ടാനുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ഒരു കളറിനോടൊന്നും താല്പര്യമില്ലാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ അത്തരത്തിൽ വൈറ്റ് WPC ഒക്കെ മേടിച്ചിട്ട് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. ഓവറോൾ നമ്മുടെ ഒരു ഫീഡ്ബാക്ക് WPC ഉപയോഗിക്കുമ്പോൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ പരമാവധി നമ്മുടെ പണിക്കാരനോട് ചർച്ച ചെയ്ത് നമ്മൾ ഒരു അഞ്ച് ഹിഞ്ചസ്, ഇപ്പോൾ നമ്മളൊരു ഫുൾ ബോർഡ് തന്നെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു അഞ്ച് ഹിഞ്ചസ് എങ്കിലും നമ്മൾ കൊടുക്കുക. പിന്നെ മാഗ്നറ്റ് നമ്മൾ രണ്ടെണ്ണമാണ് കൊടുത്തിരിക്കുന്നത്. പരമാവധി ഇത് എപ്പോഴും നമ്മളിത് ഉപയോഗം കഴിഞ്ഞതിന് ശേഷം കൃത്യമായിട്ട് നമ്മളിങ്ങനെ ഇത് തുറന്നൊന്നും ഇടാതിരിക്കുക. ഇപ്പോൾ ഡബ്ല്യു പി സിയുടെ കബോർഡ് പണിതു, ഇത് വളഞ്ഞു പോയെന്നൊക്കെ നമ്മൾ കംപ്ലൈൻറ്റ് ചെയ്ത് നടക്കാതെ നമ്മൾ ഇത് ഉപയോഗിച്ചതിന് ശേഷം കൃത്യമായിട്ട് ചേർത്ത് അടച്ചിടാനായിട്ട് നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കുക. ആ ഒരു കാര്യം മാത്രം നമുക്ക് ചെയ്യാനുള്ളൂ. പിന്നെ ഇപ്പോൾ WPC ഉപയോഗിക്കണോ വേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബഡ്ജറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഡബ്ല്യു പി സിയിലേക്ക് പോകാം. കാരണം ഇത് നന്നായിട്ട് ലാസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ WPC കബോർഡുകൾക്ക് ഉപയോഗിക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ കൃത്യമായിട്ട് മറൈൻ പ്ലൈവുഡ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ മറൈൻ പ്ലൈവുഡ് ഉപയോഗിച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോസ്റ്റ് എഫക്റ്റീവായിട്ട് വരും. കാരണം ഇന്നത്തെ കാലത്ത് പല interior ഡിസൈനേഴ്സും, ഞാൻ കുറച്ച് നമ്മളെ ഗ്രൂപ്പിൽ തന്നെ ചർച്ചയിൽ വന്നൊരു കാര്യം, ഞാനൊരു ദിവസം പെരുമ്പാവൂർ പോയപ്പോൾ വേറൊരാളുമായിട്ട് സംസാരിച്ചപ്പോൾ മനസ്സിലായൊരു കാര്യമാണ് നിങ്ങളോട് ഷെയർ ചെയ്യണേ. പല interior ഡിസൈനേഴ്സും മറൈൻ പ്ലൈവുഡ് എന്ന് പറഞ്ഞിട്ട് മറൈൻ പ്ലൈവുഡ് അല്ല ഉപയോഗിക്കുന്നത്. മറൈൻ പ്ലൈവുഡിൻ്റെ നമ്മുടെ ഒരു ഫീഡ്ബാക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ വീടിൻ്റെ കട്ടിൻ്റെ സൈഡിൽ അടിക്കാനായിട്ടേ യൂക്കാലിയുടെ ഏറ്റവും കുറഞ്ഞ മറൈൻ പ്ലൈവുഡ് നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇത് നമ്മുടെ ആവശ്യം കഴിഞ്ഞിട്ട് ബാക്കി വന്ന പീസ് എടുത്ത് നമ്മൾ പുറത്തേക്ക് ഇട്ടു. അതൊരു വർഷം നല്ലോണം മഴയും കൊണ്ട് വെയിലും കൊണ്ടതിന് ശേഷം അതിൻ്റെ അവസ്ഥ ഇപ്പോൾ ഇതാണ്. ഇപ്പോൾ ഇതിൻ്റെ സൈഡൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും വലിയ വിള്ളലോ അതേപോലെ തന്നെ ഇതിൻ്റെ തൊലിയോ ഒന്നും ഇത് പൊളിഞ്ഞു പോന്നിട്ടില്ല. ഈ WPC നമ്മൾ ആവശ്യം കഴിഞ്ഞിട്ട് കുറച്ച് പീസ് ബാക്കി വന്നത് നമ്മൾ കാർ ഷെഡിൻ്റെ സൈഡിൽ എടുത്തു വെച്ചിട്ട് അതിൻ്റെ കളറ് ഭയങ്കരമായിട്ട് മങ്ങിപ്പോയിട്ടുണ്ട്. WPC ഉപയോഗിക്കുന്നവർ പ്രധാനമായിട്ട് ശ്രദ്ധിക്കുക, വീടിൻ്റെ പുറത്ത് പുറം ഭാഗങ്ങളിൽ ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് പെയിൻറ്റ് ചെയ്ത് പ്രൊട്ടക്റ്റ് ചെയ്ത് തന്നെ ഉപയോഗിച്ചില്ലെങ്കിൽ ഇത് കളർ ഫെയ്ഡ് ആവാനുള്ള സാധ്യതയുണ്ട്.
നിങ്ങൾക്ക് തന്നെ കൃത്യമായിട്ട് പോയിട്ട് മറൈൻ പ്ലൈവുഡ് എടുത്ത് പണിയാന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് WPC നിങ്ങൾക്ക് കബോർഡുകൾക്ക് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. നല്ല മറൈൻ പ്ലൈവുഡ് ഉപയോഗിച്ച് മൈക്കൊട്ടിച്ച് ചെയ്യുന്നത് വളരെ നല്ലതാണ്, ഒരു കുഴപ്പമില്ല. പൈസ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും WPC ഉപയോഗിക്കാം. പക്ഷേ കിച്ചന് ഒരിക്കലും മറൈൻ പ്ലൈവുഡ്, എത്ര വലിയ കോസ്റ്റ് കൂടിയ മറൈൻ പ്ലൈവുഡ് ആണെന്നുണ്ടെങ്കിലും കിച്ചന് ഞാൻ ഉറപ്പായിട്ടും സജസ്റ്റ് ചെയ്യുക WPC ആയിരിക്കും.